സൗദി പ്രോ ലീഗിൽ വൻ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഫ്രഞ്ച് താരം കരീം ബെൻസിമ അൽ ഹിലാൽ ക്ലബിലേക്ക്. അൽ ഇത്തിഹാദുമായുള്ള കരാർ അവസാനിപ്പിച്ച താരം ശൈത്യകാല ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന നിമിഷമാണ് ഹിലാലിനൊപ്പം ചേർന്നത്. ഒന്നര വർഷത്തേക്കാണ് കരാർ.
അൽ ഇത്തിഹാദിലെ തന്റെ കരിയറിന് വിരാമമിട്ട് ഫ്രഞ്ച് സൂപ്പർ താരം കരീം ബെൻസേമ സൗദിയിലെ വമ്പന്മാരായ അൽ ഹിലാലുമായി പുതിയ കരാർ ഒപ്പുവെച്ചു. ഫ്രീ ട്രാൻസ്ഫറിലൂടെയാണ് പുതിയ നീക്കം പൂർത്തിയാക്കിയത്. അൽ ഹിലാൽ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ വാർത്ത സ്ഥിരീകരിച്ചു. കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്തിഹാദുമായി താരത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. മുപ്പത്തിനാല് അന്താരാഷ്ട്ര കിരീടങ്ങളുടെ കരുത്തുമായാണ് ബെൻസേമ അൽ ഹിലാലിലേക്ക് എത്തുന്നത്. റയൽ മാഡ്രിഡിന്റെ സുവർണ കാലഘട്ടത്തിൽ അഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും അഞ്ച് ലോകകപ്പുകളും സ്വന്തമാക്കിയ താരം ഫ്രഞ്ച് ലീഗിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ബാലൺഡിയോർ പുരസ്കാരം നേടിയ ബെൻസെമയുടെ വരവ് അൽ ഹിലാലിന്റെ മുന്നേറ്റ നിരക്ക് വലിയ കരുത്തു പകരുമെന്നാണ് പ്രതീക്ഷ. ഫ്രാൻസിനായി തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം തന്റെ അനുഭവ സമ്പത്ത് അൽ ഹിലാലിനായി എങ്ങനെ പ്രയോജനപ്പെടുത്തും എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ശൈത്യകാല ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന നിമിഷം നടന്ന ഈ കൂടുമാറ്റം ഫുട്ബോൾ ലോകത്തെ വലിയ ചർച്ചയായി മാറി. Salem Al Dawsari, Malcom, Darwin Nunez, Rubin Neves, Yassine Bono തുടങ്ങിയവർക്കൊപ്പം ബെൻസെമ കൂടി ചേരുന്നതോടെ എതിരാളികൾക്ക് അൽ ഹിലാൽ വലിയ വെല്ലുവിളിയാകും. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.